മരങ്ങാട്ടുപിള്ളി SAHAKARANA ബാങ്ക് എഴുപതാമത് സ്ഥാപിത ദിനം ആചരിച്ചു. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം ചെയ്തു. Bank president M M Thomas Melvattam അധ്യക്ഷനായി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കിൽ സ്ഥാപിത ദിന സന്ദേശം കൈമാറി. ബാങ്ക് വൈസ് പ്രസിഡന്റ് അജികുമാർ മറ്റത്തിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, ഭരണസമിതി അംഗങ്ങളായ ആൻസമ്മ സാബു, ബിനീഷ് ഭാസ്കരൻ, സിൽബി ജെയ്സൺ, സെക്രട്ടറി ജോജിൻ മാത്യു, ജീവനക്കാരുടെ പ്രതിനിധി വിജയ ബാബു സി തുടങ്ങിയവർ സംസാരിച്ചു.
ആദ്യമായി ബഹുമാനപ്പെട്ട നമ്മുടെ യോഗാധ്യക്ഷൻ എം എം തോമസ് സാറിനെ ഏവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബെറ്റി എമ്മാനുവലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ ജോസഫ് പുളിക്കൽ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ രാജുവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റ് ബോർഡ് മെമ്പേഴ്സ്, പഞ്ചായത്ത് മെമ്പേഴ്സ്.
കഴിയുന്നതും ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നതിനും സൗകര്യം കിട്ടിയതിൽ വളരെയധികം അഭിമാനമുണ്ട്. അപ്പോൾ ഇവിടെ കൂടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സഹകാരികൾക്കും ബാങ്കിന്റെ പേരിൽ സ്വാഗതം നേരുകയാണ്. നമ്മുടെ നാട്ടില് എഴു എഴുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ സാഹചര്യങ്ങളല്ല.